Dinesh കാർത്തികിനെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കണമെന്ന ആവശ്യവുമായി ആരാധകർ. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി കാർത്തിക് നടത്തിയ വെടിക്കെട്ട് പ്രകടനത്തിന് പിന്നാലെയാണ് ആരാധകർ ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ഫിനിഷർ എന്ന നിലയിലും കാർത്തിക് മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തുന്നത്. ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ മുപ്പത്തഞ്ച് പന്തിൽ അഞ്ച് ഫോറും ഏഴ് സിക്സും സഹിതം എൺപത്തിമൂന്ന് റൺസാണ് മുപ്പത്തെട്ടുകാരനായ കാർത്തിക് നേടിയത്. മുംബൈ ഇന്ത്യൻസിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ കാർത്തിക് അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ആ മത്സരത്തിന് ശേഷം മുംബൈ താരം രോഹിത് ശർമ്മ കാർത്തിക് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കളിക്കണമെന്ന് തമാശ രൂപേണ പറഞ്ഞു. രോഹിത്തിൻ്റെ ഈ വാക്കുകൾ കാർത്തിക് വളരെ ഗൗരവത്തിലെടുത്തിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്ന താരങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റോടെയുള്ള ബാറ്റിംഗ് പ്രകടനം കാർത്തിക്കിൻ്റെ പേരിലാണ്. ഈ സീസണിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്താറ് റൺസാണ് കാർത്തിക് അടിച്ചുകൂട്ടിയത്. നേരിട്ടത് വെറും നൂറ്റിപ്പത്ത് പന്തുകൾ മാത്രം. അഞ്ചാമതോ ആറാമതോ ആയി ക്രീസിലെത്തിയിട്ടാണ് ഈ നേട്ടം എന്നുകൂടി ഓർക്കണം. ഇരുന്നൂറ്റിയഞ്ച് ദശാംശം നാല് അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. ലോകകപ്പ് സ്ക്വാഡിലേക്ക് മത്സരിക്കുന്ന മറ്റ് താരങ്ങൾക്കൊന്നും ഇരുന്നൂറിൽ കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഈ സീസണിൽ ഇല്ല. അതേസമയം I P എല്ലിലെ പ്രകടനത്തിൻ്റെ പേരിൽ കാർത്തിക്കിനെ ലോകകപ്പ് സ്ക്വാഡിലേക്ക് പരിഗണിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കഴിഞ്ഞ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലും കാർത്തിക്കിനെ ഇതുപോലെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L സീസണിൽ മികച്ച ഫോമിലായിരുന്നു കാർത്തിക്. ആർ സി ബിക്ക് വേണ്ടി അമ്പത്തഞ്ച് ശരാശരിയിൽ മുന്നൂറ്റി മുപ്പത് റൺസാണ് അടിച്ചുകൂട്ടിയത്. പത്ത് കളികളിൽ നോട്ടൗട്ടായിരുന്നു. നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്നായിരുന്നു strike rate. R C B തോൽക്കുമെന്നുറപ്പായ മത്സരങ്ങളിൽ പോലും കാർത്തിക് അന്ന് വിജയശില്പിയായി. ഈ ഫോം പരിഗണിച്ചാണ് കാർത്തിക്കിനെ ആ വർഷം നടന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയത്. ആർ സി ബിക്ക് വേണ്ടി I P എല്ലിൽ കളിച്ചതിൻ്റെ നിഴൽ പോലും കാർത്തിക്കിൻ്റെ ലോകകപ്പ് പ്രകടനത്തിൽ കണ്ടില്ല. ലോകകപ്പിൽ നാല് ഇന്നിങ്സുകളിൽ നിന്നായി വെറും പതിനാല് റൺസാണ് അന്ന് Dinesh Karthik നേടിയത്. ഒരു കളി പോലും രണ്ടക്കം കണ്ടിട്ടില്ല. യുവതാരം ഋഷഭ് പന്തിനെ ബെഞ്ചിലിരുത്തിയാണ് അന്ന് കാർത്തിക്കിന് അവസരം നൽകിയത്. എന്നാൽ താരം പൂർണ്ണമായി നിരാശപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ എങ്ങനെ കളിച്ചാലും കാർത്തിക്കിനെ ഇനി ലോകകപ്പിലേക്ക് B C C I പരിഗണിക്കില്ല.